KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തേവരയിലാണ്. തേവരയിൽ നിന്ന് മീൻ അടിക്കുമെന്ന് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ട്, മീൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് മീനെ കിട്ടുമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ തേവരയിലാണ്. വൈകുന്നേരം ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ 4 മണിയായപ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ അങ്ങോട്ട് നല്ല തിരക്കാണ്, എല്ലാവരും വന്നിട്ടുണ്ട്. പായൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മീനടിക്കോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കണ ഏരിയ എന്ന് പറയണത് ചിക്കനും അയിലയുമാണ് കൊണ്ടുവന്നേക്കണത്. ചെറിയ അയിലയും ചിക്കനുമാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് അതിൽ മീനടിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരി അടിക്കാനുണ്ട്, ഏരി അടിക്കാനുണ്ട്. അപ്പോൾ ഏരീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ കൊണ്ടുവന്നേക്കണത്. ചിക്കനിൽ ഏരി അടിക്കുക എന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. പിന്നെ അയിലയുണ്ട്, അയില നമുക്ക് ഇട്ട് നോക്കാം. മഴയൊക്കെ മാറിയിരിക്കണാണ്, അപ്പോൾ മീനുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മീൻ കിട്ടുമോ ഇല്ല എന്നൊക്കെ നമ്മൾ നോക്കാം. മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. ഏരി അടിച്ചിട്ടുണ്ട്.
1 കിലോ മതിയല്ലേ?
ആ, ഒരു ഏരി പൊക്കിയിട്ടുണ്ട്. ചിക്കനല്ലേ? അടിച്ചിട്ടുണ്ട്.
കാണാത്തൊരുമായിട്ടാണ് പോയി പറയും. ഇപ്പൊ തന്നെ ആൾക്കാർ
ഏരിയാണ്, ഏരിച്ചകര, ഏരിച്ചകര, ഏരി മാത്രമേ ഉള്ളൂ. ആ, ഇത് അയില പീസ് വിഴുങ്ങുമല്ലോ. ഇത് അയിലാണ് കേട്ടോ.
ചിക്കൻ
ഉണ്ടാ പൊക്കി പിടിച്ചേ. നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കറുപ്പ്,
ഇതെന്താ മീനാ ഇത്?
കറുപ്പ്,
കറുപ്പ്. ഇതാ കറുപ്പ്.
കറുപ്പ്
ആ, ഇതാ കറുപ്പ്. നമ്മള് പേര് കേട്ടിട്ടേ ഉള്ളൂ.
എന്താ കറുപ്പ്.
വലിയ മീനെ പിടിച്ച് വിഴുങ്ങിയേക്ക്.
രണ്ടാമത്തെ മീൻ
വീട്ടിൽ പോവാം.
പോട്ടെ. ഇപ്പൊ വണ്ടി വല്ലതും ഉണ്ടോ?
ഒരു
ആ വണ്ടി നല്ല
ഇത് അയിലയിലാണ് കേട്ടോ പിടിച്ചേക്കണ,
അപ്പുറത്തൂടെ അത് നോക്ക്.
അണ്ണാക്കിലോടൊക്കെ.
അയിലയിലാണ്. ഓ, വലിയ കോട്ട പീസാണല്ലോ ഇട്ടേച്ചതാ. ഒരു ഫുൾ അയിലയാണ്, ചെറിയ അയിലയാണ് ഇട്ടേക്കണ. അയില കയറി അടിച്ചേക്കണം.
ഇത് തന്നെ ഇടാം.
എന്താ അയില
അണ്ണാക്കിലേക്ക്.
അണ്ണാക്കിലാണോ?
അടുത്ത് തന്നെ പിടിക്കാം. മീൻ അടിക്കാണ്ടപ്പോ ആ പോകുന്നല്ല. പെട്ടെന്ന് പിടിച്ച എന്താ രണ്ടാമത്തെ മീനിനെ പ്രശാന്ത് പിടിച്ചിരിക്കുകയാണ്.
എന്ത് ചെയ്യാം?
മീൻ അടിച്ചിട്ടുണ്ട്. കിട്ടിയാ?
ഞാൻ ചിക്കൻ മേടിച്ച് ഇട്ടേണ്.
പൊക്കി കേട്ടി. അടുത്ത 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 അടുത്ത.
മതിടാ മതിടാ, നീ തീർന്നു. ഇനി നീ ഒന്നും ഇവിടെ കിടന്ന് കാണിച്ചിട്ട് കാര്യമില്ല. അതല്ലേ പ്രശാന്ത് എന്നെ പറ്റുള്ളൂ.
പ്രശാന്തിന് മാത്രമേ കിട്ടാനുള്ള ഏരി. അത് ഏരി മാത്രം കടിച്ചു പിടിച്ചേക്കണം.
ഇങ്ങനെ ഓടിയോ? പിടിച്ചോട്ടെ. അതിന്റെ ആ സാമാനത്തിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ പണി നടക്കുക.
അത് ഉള്ളില് ഭയങ്കര അരം പോലത്തെ സാധനം അതിലവിടെ കേൾക്കണം. കൊളുത്തൊക്കെ ചളങ്ങിപ്പോ ഇത് പിടിച്ചു കഴിഞ്ഞാ.
കുളത്തിന്റെ മോനെ പോയി.
പോയാ
ആ അടിച്ചിട്ടുണ്ടാവും പിടിച്ചപ്പോ.
ഇത് ലൂസാക്കാൻ പറ്റുമോ
കടിച്ച് ചളക്കി കളയോ. കൈ പോകരുതട്ടാ.
അറിയില്ല, നോക്കട്ടെ. മണിയാ നോക്കിയെടുക്കണം.
ഒരു പണിയാണ് ഇതിനെ ഊരിയെടുക്കല്.
ആ സാമാനത്തിലേറിയണ തോടില്ലേ,
അത് കൈ കിട്ടിയത് പക്ക.
നേരത്തെ തന്നെ ചതിച്ചത് ഇതായിരിക്കണം.
ഞാൻ അതിന്റെ പല്ല്
പിന്നെ പല്ലുണ്ടോ അതില്?
മറ്റേ അരം പോലെ ഇരിക്കണം. ഊരുവാ,
ഭയങ്കര ഉടക്കാണ്.
നല്ല.
ഭയങ്കര ഊരിയെടുക്കട്ടെ.
ഭയങ്കര കുളത്ത് കെട്ടി.
അപ്പൊ നമ്മ ഇന്നത്തെ വീഡിയോ നിർത്തണം കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടിയേക്കണ മീനൊക്കെ ഒന്ന് കാണാം. ഇത് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, എടുത്ത് നോക്കട്ടെ.
ഇങ്ങനെ കണ്ടാ, ഇത്ര മീനാണ് നമുക്ക് കിട്ടിയേക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതാ കറുപ്പുണ്ട് കേട്ടോ ഒരെണ്ണം. ഒരു കറുപ്പ്, രണ്ട് ഏരി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.